പ്രചോദന കഥകളുടെ മൂന്നാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ചുമരിന് ഒരു കാപ്പി. ദീപാലങ്കാരങ്ങളുടെ നാടായ വെനീസിലെ ഒരു ഭോജനശാല. ഒരാൾ അവിടെ കാപ്പി കുടിക്കാൻ കയറി. അന്നാട്ടിലെ രീതികളൊന്നും പരിചയമില്ലാത്ത പരദേശിയാണ് അയാൾ. അയാൾ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കെ മറ്റൊരാൾ അയാളുടെ സമീപത്തായി വന്നിരുന്നു. ആഗതൻ പരിചാരകനോട് 2 കാപ്പിക്ക് ഓർഡർ ചെയ്തു. ഒന്ന് ചുമരിന് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിചാരകൻ ആഗതന് ഒരു കപ്പ് കാപ്പി കൊണ്ടുവന്നു കൊടുത്തു. അത് കുടിച്ച് അയാൾ ഒന്ന് പണം നൽകി ഇറങ്ങിപ്പോയി. അപ്പോൾ പരിചാരകൻ ഒരു കപ്പ് കാപ്പി എന്നെഴുതിയ ഒരു തുണ്ട് കടലാസ് ചുമരിൽ പതിച്ചു. അല്പസമയം കഴിഞ്ഞ് ഒരു മൂന്നംഗ സംഘം ഭോജനശാലയിൽ വന്നു. അവർ 4 കാപ്പിക്കും 4 സാൻഡ്വിച്ചിനും ഓർഡർ ചെയ്തു. ഒരു കാപ്പിയും ഒരു സാൻഡ്വിച്ചും ചുമരിനുള്ളത് ആയിരുന്നു. 3 കാപ്പിയും സാൻഡ്വിച്ചുമേ അവർ കഴിച്ചുള്ളൂ. 4 കാപ്പിക്കും സാൻഡ്വിച്ചിനുള്ള പണം കൊടുത്താണ് അവർ മടങ്ങിയത്. അവർ പോയ ശേഷം പരിചാരകൻ ഒരു കാപ്പി ഒരു സാൻഡ്വിച്ച് നേടിയ തുണ്ട് കടലാസ് ചുമരിൽ പതിച്ചു. അവിടെ കാപ്പി കുടിച്ചുകൊണ്ടിരുന്ന പരദേശിക്ക് എന്താണ് അവിടെ സംഭവിക്കുന്നതെന്ന് മനസ്സിലായില്ല. വിചിത്രം തന്നെ എന്ന് മന്ത്രിച്ച് അയാൾ കാപ്പിയുടെ പണം കൊടുത്ത് സ്ഥലം വിട്ടു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സംഗതിവശാൽ ആ പരദേശിക്ക് അതേ ഭോജനശാലയിൽ തന്നെ വരേണ്ട സാഹചര്യമുണ്ടായി. ഇത്തവണ അയാൾ ഭക്ഷണത്തിന് ഓർഡർ നൽകി കാത്തിരിക്കവേ മുഷിഞ്ഞ വേഷം ധരിച്ച ഒരു യാചകൻ അവിടെ വന്ന് ഇരിപ്പിടത്തിൽ സ്ഥാനം പിടിച്ചു. പരിചാരകൻ പതിവ് ഭവ്യതയോടെ ഓർഡർ സ്വീകരിക്കുന്നതിനായി യാചകനെ സമീപിച്ചു. ചുമരിൽ നിന്ന് ഒരു കാപ്പി, യാചകൻ പറഞ്ഞു. പരിചാരകൻ അകത്തുപോയി ഒരു കാപ്പിയുമായി വന്നു. യാചകൻ അത് കുടിച്ചു സ്ഥലം വിട്ടു. അയാൾ പണം കൊടുക്കുകയോ ആരെങ്കിലും അയാളോട് പണം ആവശ്യപ്പെടുകയോ ഉണ്ടായില്ല. അയാൾ പോയി കഴിഞ്ഞ ശേഷം പരിചാരകൻ ചുമരിൽ നിന്ന് ഒരു കപ്പ് കാപ്പി എന്നെഴുതിയ തുണ്ട് കടലാസ് നീക്കം ചെയ്തു. പരദേശിക്ക് ഇപ്പോൾ കാര്യം പിടികിട്ടി. നേരത്തെ അയാൾക്കുണ്ടായിരുന്ന അമ്പരപ്പ് ഇപ്പോൾ പറഞ്ഞറിയിക്കാനാവാത്ത ഒരു അനുകമ്പയായി മാറി. ഉള്ളവർ ഇല്ലാത്തവർക്ക് ദാനം ചെയ്യുന്നതിന്റെ കുലീനമായ ഒരു മാതൃകയ്ക്കാണ് താൻ സാക്ഷ്യം വഹിച്ചത് എന്ന് അയാൾ തിരിച്ചറിഞ്ഞു.
ദാനം നൽകുന്നവർ അത് സ്വീകരിക്കുന്നതാരാണെന്ന് അറിയുന്നില്ല. ദാനം സ്വീകരിക്കുന്നവൻ ദാനം നൽകുന്നവരുടെ മുമ്പിൽ ശിരസ് കുനിക്കേണ്ടി വരുന്നില്ല. അവരുടെ അഭിമാനത്തിന് ഒട്ടും കോട്ടം തട്ടുന്നില്ല. സാധാരണ ഉപഭോക്താക്കൾക്ക് ലഭിക്കുന്ന അംഗീകാരവും ആദരവും അവർക്കും ലഭിക്കുന്നു. ഇങ്ങനെ ഒരു സംഭവം ഒരുപക്ഷെ എവിടെയും നടന്നു കാണുന്നില്ല. പക്ഷേ അങ്ങനെ സംഭവിച്ചെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. പ്രിയമുള്ളവരെ, എത്ര മാതൃകാപരവും മനോഹരവുമായ സങ്കല്പം അല്ലേ? പ്രചോദന കഥകളുടെ മറ്റൊരു എപ്പിസോഡ് വരെ വിട. നന്ദി, നമസ്കാരം.